Hi hello, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ shirt വെച്ചൊരു കുട്ടിക്കുപ്പായം സ്റ്റിച്ച് ചെയ്യാനാണ് പോകുന്നത്. ഇത് ആപ്പൻ്റെ നല്ല പുത്തൻ പുതിയ ഷർട്ടാണ്. അപ്പോൾ ഒന്ന് ഓൾട്രേഷൻ ചെയ്ത് തരുമോ എന്ന് ചോദിച്ച് വന്നതാ. അപ്പോൾ ഞാൻ പറഞ്ഞു നല്ല പ്രിൻ്റല്ലേ, അപ്പോൾ കുട്ടികളുടെ ഉടുപ്പ് സ്റ്റിച്ച് ചെയ്താൽ നല്ല ഭംഗിയുണ്ടാവുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നാൽ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോയെന്നും പറഞ്ഞ് തന്നിട്ട് പോയതാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ അതിൻ്റെ കോളറും സ്ലീവും കട്ട് ചെയ്ത് മാറ്റണം. അപ്പോൾ അതിൽ പോക്കറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പോക്കറ്റ് നമുക്ക് സ്റ്റിച്ച് റിമൂവ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ പോക്കറ്റ് റിമൂവ് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നമുക്കിത് നാലാക്കി മടക്കി വെക്കണം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ ഫ്രണ്ടിലെ ഓപ്പൺ ഭാഗം വരുന്നത് രണ്ടും ഒരുമിച്ച് വെച്ച ശേഷം നമുക്ക് വീഡിയോയിൽ കാണുന്ന അതേപോലെ നാലാക്കി മടക്കി വെക്കാം. അപ്പോൾ ദാ ഈ ഒരു രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഷർട്ടിൻ്റെ ഓപ്പൺ സൈഡ് നമ്മളെ ഫേസ് ചെയ്യുന്ന രീതിയിൽ നമുക്ക് വെച്ച് കൊടുക്കണം. അപ്പോൾ മെഷർമെൻ്റൊക്കെ മാർക്ക് ചെയ്ത് കൊടുക്കാം. യോക്ക് ലെങ്ത്ത് 6.5 എടുക്കുന്നുണ്ട് ഇവിടെ. ഷോൾഡർ ഒരു 4.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. Yoke round 7 inch, arm hole 4 inch. Curve ഷേപ്പിൽ മാർക്ക് ചെയ്തെടുക്കാം. 2 ഇഞ്ച് വിഡ്ത്തിലും 2 ഇഞ്ച് നീളത്തിലും നമുക്ക് നെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കണം. യോക്ക് പോർഷൻ കട്ട് ചെയ്ത് മാറ്റി വെക്കാം. ബാക്കി വരുന്ന ക്ലോത്താണ് നമ്മൾ ബോട്ടം പാർട്ടിന് വേണ്ടി യൂസ് ചെയ്യുന്നത്. അപ്പോൾ ദാ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമുക്ക് സ്ട്രെയിറ്റായി കട്ട് ചെയ്ത് ആ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള പീസ് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നമ്മൾ പ്ലീറ്റ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. രണ്ട് സൈഡിലും മാത്രമാണ് ഞാൻ പ്ലീറ്റ് ഇട്ട് കൊടുക്കുന്നത്. സെൻറ്ററിൽ ഞാൻ പ്ലെയിൻ ആയിട്ടാണ് വെക്കുന്നത്. അപ്പോൾ നമുക്ക് സ്റ്റിച്ചിങ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ യോക്ക് പാർട്ട് ഇത് ഈ രീതിയിൽ നമുക്ക് വിരിച്ച് വെക്കാം. നെക്കിൻ്റെ അതേ മെഷർമെൻറ്റിൽ ഒരു പീസ് എക്സ്ട്രാ കട്ട് ചെയ്ത ശേഷം ഈ രീതിയിൽ വെച്ച് നല്ല വശം നല്ല വശം ചേർത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതാ ഫ്രണ്ടിലും ബാക്കിലും നല്ല വശങ്ങൾ തമ്മിൽ വെച്ച് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിരിച്ചിട്ട് ഉള്ളിലാക്കി ഫോൾഡ് ചെയ്തിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക വേണ്ടത്. അത് കഴിഞ്ഞ് ഷോൾഡർ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിനുവേണ്ടി നല്ല വശങ്ങളും നല്ല വശങ്ങളും ചേർത്ത് വെച്ച് ഷോൾഡറിൻ്റെ അവിടെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഒരു ക്രോസ് പീസ് കട്ട് ചെയ്ത ശേഷം ആം ഹോളിൻ്റെ അവിടെ പൈപ്പിംഗ് ചെയ്ത് കൊടുക്കണം. നല്ല വശത്ത് അടിച്ച ശേഷം ഉള്ളിലേക്ക് മടക്കി സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. നെക്സ്റ്റ് ഒരു സ്ട്രെയിറ്റ് പീസ് എടുത്ത ശേഷം അതിൻ്റെ എഡ്ജസ് ഒക്കെ ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണം. അപ്പോൾ ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ നല്ല വശത്ത് വെച്ചിട്ട് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അങ്ങനെ രണ്ട് സൈഡിലും നമ്മൾ ഫ്രില്ലിട്ട് കൊടുക്കണം. അപ്പോൾ രണ്ട് സൈഡിലും ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് തിരിച്ച് വെച്ച് ഒരു സ്റ്റിച്ചും കൂടി അതിൻ്റെ മേലെ കൂടെ അടിച്ചു കൊടുക്കാം. നമുക്ക് പതിച്ചടിച്ചു കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഇങ്ങനെയാണ് കിട്ടുക ഫൈനൽ ലുക്ക്.
പിന്നെ നെക്സ്റ്റ് ചെയ്യാനുള്ളത് നല്ല വശങ്ങൾ തമ്മിൽ ചേർത്ത് വെക്കാം. എന്നിട്ട് ബോഡി മെഷർമെൻറ്റ് മാർക്ക് ചെയ്ത ശേഷം നമുക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇനി ബോട്ടം പാർട്ട് എങ്ങനെ അറ്റാച്ച് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചത് നമ്മുടെ യോക്ക് പാർട്ടിൻ്റെ സെൻറ്ററിലായിട്ട് വെച്ച് കൊടുത്ത ശേഷം നമുക്ക് സൈഡിലോട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കണം. ഈ വീഡിയോയിൽ കാണുന്ന രീതിയിൽ സെൻറ്ററിൽ നമുക്ക് പ്ലെയിൻ ആയിട്ട് വിടാം. അപ്പോൾ ഈ രീതിയിലാണ് പ്ലീറ്റ് ഇട്ട് നല്ല വശത്താണ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ സ്റ്റിച്ചിങ്ങൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതെങ്ങനെയാണ് ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. താഴെ ഭാഗം ഓൾറെഡി ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.